ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ കിടന്ന വീടിൻ്റെ മുമ്പിലല്ല, ഞാൻ ഇവിടെ ഹോട്ടലിലേക്ക് ചായ കുടിക്കാൻ വേണ്ടി പോകുന്നതാണ്. വീട്ടിൽ നിന്ന് അവിടെ കിടന്നുറങ്ങാനൊക്കെ നല്ല രസമായിരുന്നു. വെങ്കിട്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, വെങ്കിട്ടേശ്വരൻ എന്നാണ് പേര്. വെങ്കിട്ട് എന്നാണ് ഞാൻ നമ്മൾ വെങ്കിട്ട് എന്ന് വിളിക്കാം. ഞാൻ ഏട്ടൻ തന്നെ കൂട്ടി വിളിക്കുന്നത്, വെങ്കിട്ട് ഏട്ട അണ്ണ അബ്ദിത വിളി അങ്ങനെ തന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ യാത്ര കണ്ടിന്യൂ ചെയ്യാനുള്ള എല്ലാവിധ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മനസ്സുകൊണ്ടൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ പ്രകൃതി വരെ നമ്മുടെ കൂടെ നിൽക്കുന്നുള്ളത് വളരെ സത്യമാണ്. നമ്മുടെ കൂടെ പ്രകൃതി വരെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഞാനിപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ചായ കുടിച്ചിട്ട് നേരെ നമുക്കൊരു ഹാർഡ് ഡിസ്ക് എവിടെ നിന്നെങ്കിലും കിട്ടുമോ നോക്കണം. ഹാർഡ് ഡിസ്കോ അല്ലെങ്കിൽ എസ് എസ് ഡിയോ നമുക്ക് എവിടെ നിന്നെങ്കിലും കിട്ടുമോ നോക്കണം. ഇതിലേതാണ് നല്ലതെന്ന് എനിക്കറിയില്ല. ഞാൻ എസ് എസ് ഡി ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, ഹാർഡ് ഡിസ്ക്കാണ് യൂസ് ചെയ്തിരുന്നത്. അതിനെ പഴയ മോഡലാണ്. അപ്പോൾ എസ് എസ് ഡിയോ അല്ലെങ്കിൽ ഹാർഡ് ഡിസ്കോ നമുക്ക് കിട്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ അത് വാങ്ങണം. ഏതാ കുറഞ്ഞ റേറ്റ് വെച്ചാൽ അങ്ങനെ വാങ്ങണം. സ്പീഡുള്ളത് ഏതാണെന്ന് നോക്കും വേണം. എനിക്കത് വലിയ പരിചയമില്ല, അതാണ് പ്രശ്നം. എന്തായാലും അതൊന്ന് വാങ്ങണം. നമ്മൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാനുള്ള പരിപാടികൾ നോക്കുകയാണ്. വണ്ടി വർക്ക്ഷോപ്പിലാണ്, വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഹാർഡ് ഡിസ്ക് വാങ്ങിയിട്ട് വണ്ടിയുടെ അടുത്തേക്ക് പോകും. ആദ്യം ചായ കുടിക്കട്ടെ, എന്നിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതാണ് നമ്മളുടെ ഹോട്ടൽ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഇരിക്കുന്ന ആളാണ് നമ്മളുടെ ആൾട്ടാ. എങ്ങനെ ഡബിൾ ആളാ. ഇവിടെ നല്ല ദോശയുണ്ട്, അതുപോലെ തന്നെ പൂരിയുണ്ട്. അടിപൊളി പൂരിയാണ്, ടൈറ്റാണ് ഇവിടെ. എന്താ നല്ല ടൈറ്റ് പൂരിയുണ്ട്. അപ്പോൾ പൂരി എടുത്ത് ഇവിടെ ഇടയിലൊക്കെ ചുരുട് കൂടാ. ഓണ് കഴിച്ചു. അടുത്ത വെങ്കിട്ടെത്തിയിട്ടുണ്ട് കേട്ടാ. ഇവർ രണ്ടുപേരും എന്നെ കറക്കാണ് തഞ്ചാവൂര്. അവസാനം ഒരു കട കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ ആളുമില്ല ഒന്ന്, ഇത് അടച്ചിട്ടൊക്കെ. അങ്ങനെയെങ്കിൽ ഞാൻ ക്രൂഷ്യൽ എന്ന് പറയുന്ന ഒരു എന്താ എസ് എസ് ഡി ആണ് വാങ്ങിയത്. ഇവിടെ ഇതിൻ്റെ മേലെയാണ് ഷോപ്പുള്ളത്. കുറേ അലഞ്ഞ് തിരിഞ്ഞിട്ടാണ് ഷോപ്പൊക്കെ എത്തുന്നത്, അതൊന്ന്. അപ്പോൾ ഹാർഡ് ഡിസ്ക് ഉണ്ട്. ഹാർഡ് ഡിസ്കും തന്നെ ഒരു അറിയാത്തൊരു കമ്പനിയാണ്, ഇതും തന്നെ അറിയാത്തൊരു കമ്പനിയാണ്. എനിക്കറിയില്ല ഈ ഒരു കമ്പനിയൊന്നും കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. ഇതിന് ഏതാണ്ട് ആറ് എണ്ണൂറ്റി അമ്പത് റുപ്യോളം ഇവിടെ വില വരുന്നുണ്ട്. ഇത് വൺ ടി ബി ആണ്. അതുപോലെ തന്നെ hard disk one T B ആണെങ്കിൽ അയ്യായിരത്തി സംതിങ് റുപ്യനെ വരുന്നത്. അയ്യായിരത്തി എത്ര ഞാൻ ചോദിച്ചു, മറന്നുപോയി ഞാൻ. അതുപോലെ തന്നെ അതിൻ്റെ ടു ടി ബി ഉണ്ട്, അത് ഏതാണ്ട് ഏഴ് റുപ്യൻ്റെ ഉള്ളിലേക്കേ വരുന്നുള്ളൂ. പക്ഷേങ്കിൽ അതിൽ പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള മോഡലുണ്ടല്ലോ, നമ്മുടെ ഹാർഡ് ഡിസ്കിൻ്റെ മോഡൽ, ആ റീൽ ടൈപ്പ്, ആ ടൈപ്പാണ്. അത് പിന്നെ അതാണല്ലോ നമ്മുടെ കയ്യിലുള്ളത്. അതെന്താ വെച്ചാൽ അത് അഡ്ജസ്റ്റ് അടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് വീണ്ടും അത് കട്ടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് എടുക്കാഞ്ഞത്. പിന്നെ എസ് എസ് ടി ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തു, എസ് എസ് ടി ആയിക്കോട്ടെ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിത് പരിചയമൊന്നുമില്ല. പക്ഷേ ഫാസ്റ്റ് കാര്യമൊക്കെ ഞാൻ ചെക്ക് ചെയ്തൊക്കെ നോക്കി. ഇവിടെ അതുകൊണ്ട് തന്നെ തഞ്ചാവൂർ ഇവിടെ ഒന്നും വല്ലാതെ ഇല്ലേ, കിട്ടാല്ല സാധനം എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം.
ഒരുപാട് ഇപ്പം ഞങ്ങൾ തന്നെ മൂന്നാല് ഷോപ്പുകളിൽ കറങ്ങി തിരിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇനി ഇവിടുന്ന് കൂടി എടുക്കാതെ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടി വരും ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇത് തന്നെ തപ്പലാവും ഒരു പണി. അപ്പോൾ പിന്നെ തൽക്കാലം ഒരു വൺ ടി ബി ഇത് കിടക്കട്ടെ. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടി വാങ്ങിക്കാം, പിന്നെ എപ്പോഴേലൊക്കെ സാഹചര്യം അനുസരിച്ച്. ഇവിടെ ചായ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടില്ല. നമ്മൾ വെറും പൂരിയല്ലെന്ന് ചായ കുടിച്ചിട്ടില്ല. ഏ കടിച്ചെടുക്ക് കൊള്ളാമാ. ആ ടീ സാപ്പിടാം, ടീ സാപ്പിടാം. അപ്പോൾ ഞങ്ങൾ വേറെ ചായയൊക്കെ കുടിച്ചു. ഇനി അവിടുന്ന് പോവാണ്.
பைபாஸ் ஏறிடுங்க.
വെങ്കട്ട நீங்கள் வரலല്ലേ?
ஆ வரல.
வரல, பார்க்கலாம். சரியா?
முத்து கால் பண்ணி பேசு.
ആ ഓക്കെ. മൊത്തം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് പരിചയപ്പെട്ട ആളല്ലോ അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കണം. പിന്നെ ഈ വെങ്കിട്ട് സാറാണ് നമ്മളെ കൊണ്ടുവിടുന്നത്. രണ്ടാളും വെങ്കിട്ട് തന്നെയാണ്. അപ്പോൾ അദ്ദേഹമാണ് എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി എന്തായാലും അവിടെ എത്തട്ടോ, വണ്ടീൻ്റെ അടുത്ത് എത്തട്ടോ. അപ്പോൾ വെങ്കിട്ട് സാർ നമ്മളവിടെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ ഓഫീസിൽ. എപ്പോഴാണ് നമ്മളുടെ വണ്ടി കിട്ടുമെന്ന് അറിയില്ല. ശരി എന്നാ பார்க்கலாம், കൂപ്പിട്ടുതാ. ഓക്കെ, thanks അണ്ണേ. ഇന്നലെ കിടക്കൽ തുടങ്ങിയതാണ് നമ്മുടെ വണ്ടിയുടെ. ഇപ്പോഴും തൊട്ടിട്ടില്ല വരും കേട്ടോ. ടൂൾസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഏത് നിമിഷവും തൊടും. എന്താണ് ഇന്നലെ ഒറ്റയ്ക്ക് കടന്നിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായോ? ചോദിക്കണല്ലോ. എ സി റൂം എല്ലാം ഓക്കെ, ടി വി ഉണ്ട് കാണാൻ. അതുപോലെ തന്നെ നമ്മുടെ ലാപ്ടോപ്പ് ഓണാക്കിയിട്ട് നമ്മുടെ വീഡിയോ ഞാൻ കോപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുതിയ എസ് ഡിയിലേക്ക്. പക്ഷേങ്കിൽ ഇവിടുത്തെ പ്രശ്നം ഭയങ്കര സ്ലോ ആണ് ഇവിടെ. ഇവിടെ പണിയൊന്നും നടക്കണമെന്നില്ല. ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ട് അരയായി. നിങ്ങൾ ഇവിടെ ഒരു പണി നടക്കണല്ലോ. ഇവരിത് എവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയണം, അവിടുന്ന് കൊണ്ടുവരണമെന്ന് പറയണം, അത് തുറക്കാൻ. ഇവിടെ എല്ലാ കടകളും ഓപ്പൺ ആണെങ്കിൽ തന്നെ പത്ത് മണിയാവും. തഞ്ചാവൂരിൻ്റെ അവസ്ഥ നീ പറയണേ, എന്തൊരു കഷ്ടം. ഇന്നിപ്പോൾ ഇനി ഇവിടുന്ന് ഇന്നും ഇറങ്ങാൻ പറ്റില്ല. ഇന്നും ഇറങ്ങാൻ നമുക്ക് ഓരോ ദിവസത്തിനും വിലയുണ്ടല്ലോ, ഓരോ നിമിഷത്തിനും വിലയുണ്ട്. പക്ഷേ ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവണില്ല. നമ്മളെ വണ്ടി ഇന്നലെ കൊണ്ടുവന്ന് നിർത്തിയാണ് ഞാനവിടെ. ഇപ്പം തന്നെ എത്ര നേരമായാലും ഇനി എപ്പോഴതൊക്കെ ഫിറ്റ് ചെയ്ത് തുറന്ന് പോകുമെന്ന് അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ പറ്റുമെന്ന് വെച്ചാൽ അറിയാം. തഞ്ചാവൂർ വിടാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല. ഏയ് പക്ഷേങ്കിൽ ഇത് കുഴപ്പമില്ല കേട്ടോ. അത് സ്പീഡൊക്കെ ഉണ്ട്. ഏഹ് സ്പീഡൊക്കെ ഉണ്ട് അവരെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡൊക്കെ ഉണ്ട്. അവസാനം നമ്മളുടെ സാധനം വന്നു. ഇത് എന്നത് മാറ്റുന്നത് ഇതില്ല,
இது பைப்பு வாங்கிட்டு வந்து எங்கேப்பா பைப்பு?
ഇത് പോടരുത്. പിന്നെ ഇവിടുന്ന് ഒരു പൈപ്പ് ഉണ്ട്. ഇത് ഇങ്ങനെ തന്നെയാണോ? ഇത് പുതുസാ?
ஆ, நல்லா தான் இருக்கும்.
அதுக்குள்ளே தான் இருக்கு.
ഇത് എന്നാ പண்றது? ഇത് പുതുസാ?
அது வால்வு தான் புதுசாக வருது.
வால்வு தான் புதுசு வருங்க, ஸ்ப்ரிங்லாம் பழசு தான் வரும்.
ஸ்ப்ரிங்லாம் பழசு தான் வரும்.
വാൾവ്, അതായത് ഇത് மட்டும், ഇത് പുതുസ്, ഇതെല്ലാം ഇത് இருந்தது.
இது இது இதெல்லாம் பழசு, மேலே உள்ளது பழசு.
இது வந்து வால்வு ஹெட்டு இருக்குல்ல, இந்த வால்வு, இந்த ரெண்டு வால்வு, இதுக்குள்ளார வரும் ஆயில் சீலு, ரெண்டு சீலு, இதை மட்டும்
ആ ആ ആ ആൽസില്. ആ
வீடு அது
போடுறது. வீடியோ எடுக்கிறாரு.
சரி. ஆ அப்பா ஆ நேற்று சொன்ன அப்பா இருக்கீங்க என்ன.
அது என் அம்மா வீடியோ போட்டு வச்சுக்கிறாங்க. எங்கள் அப்பா
அந்த வாட்டத்தை பார்த்து அடிச்சுங்க.
இது அது வாரத்தை பார்த்து அடிச்சுக்கலாம்.
അപ്പം സീக்கிരം പാരുங்கப்பா, എനിക്ക് കേരളക്കുள்ளே പോകണം. സമയം മൂന്ന് അഞ്ചായി. ഇപ്പോഴാണ് അവർ വണ്ടി വന്ന് തുറന്നത് കേട്ടോ.
ഇന്നത്തെ ദിവസം ഇവന്മാരിവിടെ തീർത്ത് ഇനി നമ്മളത് ഇവിടെ അവസാനിക്കുവാണ്.
மிஷின் கண்டுபிடிக்கடா மிஷின் எடுத்துட்டு.
ഒരു നാല് മണിക്കേലും ഇവിടുന്ന് പുറപ്പെട്ടാൽ നമുക്ക് കുറച്ച് നേരത്തെങ്കിലും എവിടെയെങ്കിലൊക്കെ എത്താൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഇന്നും തഞ്ചാവൂർ എവിടെയെങ്കിലൊക്കെ എത്താൻ വേണ്ടി വരും. രണ്ടാമത്തെ ദിവസമാണ്, മറക്കരുത്. അതായത് ഇനിയും ഒരു മണിക്കൂറാവുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനിയും ചില പ്രശ്നം. ഉங்கள் പേര്?
அப்புறம் அசோக்ண்ணே.
പ്രശോക.
அசோக் அசோக்
അശോക്. തഞ്ചാവൂർலையா?
விருத்தாச்சலம் விருத்தாச்சலம்
വൃദ്ധാസുരമാ? അതെങ്ക?
இங்கேருந்து ஒரு நூற்றி முப்பது கிலோமீட்டர்.
നൂറ്റി ഇരുന്നൂറ്റി മുപ്പതാ? ഇരുന്നൂറ്റി മുപ്പത്. ഓ, ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെ നിന്ന് വന്നിട്ടാണ് അദ്ദേഹം ഇവിടെ ജോലി ചെയ്യുന്നത്. എന്തായാലും സമയം ഉണ്ടെങ്കിൽ നാല് മുപ്പത്തി അഞ്ച്. എന്താ പറയുക, ശോകാവസ്ഥയാണ്. പതുക്കെ പതുക്കെ ആമഴയുന്നത് പോലെ എഴിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ചിലപ്പോൾ അങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവുള്ളൂ. നമ്മൾ അങ്ങനെയുണ്ടല്ലോ, നമ്മളെ ഒറ്റയടിക്ക് അവരെ ഇതാക്കരുത്. ചിലപ്പോൾ അങ്ങനെ എടുക്കാനേ പറ്റുന്നുണ്ടാവുള്ളൂ. അത് തുടങ്ങിയല്ലോ അല്ലേ? பாருங்க,
எதுக்குண்ணே இது?
ഞാൻ യൂട്യൂബർ കേരള. അതായത് തിരിച്ച് ഫിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ വല്ലാതൊന്നും കാണിക്കാൻ വേണ്ടി നിൽക്കണത് തന്നെയല്ലേ ഇപ്പോൾ കാണിച്ചുകൊണ്ട് നിൽക്കണേ. നമ്മുടെ നോസിൽ കൂടെയാണ് എണ്ണ പോയോണ്ടിരിക്കണത്. കുറേ പോയോ? ഇല്ല, അടിക്ക് വല്ല ചാടിയിട്ടൊന്നുമില്ല. Okay okay okay. അപ്പം നമ്മളിനി ഇവിടുന്ന് പോകുന്നത് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞാൽ ഞാൻ പ്ലാനിൽ ചെറിയ ചേഞ്ച് ഉണ്ട്. ചേഞ്ച് പറഞ്ഞുതരാം കേട്ടോ. ഞാനേ ഇത് ഇവിടുന്ന് തീരട്ടെ, നമ്മൾ സമാധാനമായിട്ട് പുറത്തേക്കോട്ടെ ഇരുന്ന് സംസാരിക്കാം, അതാവും നന്നാവുക. അല്ല ഇപ്പം നടക്കൂല. അവസാനം നമ്മളുടെ വണ്ടി സ്റ്റാർട്ടായിരിക്കുവാണ് ഗൈസ്. ആറ് മണിക്ക് അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കാണ് സ്റ്റാർട്ടായത്. ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ കേട്ടോ. ഓ എൻ്റെ മക്കളെ, സമാധാനം. നമ്മളടുത്ത് കുറച്ച് ഓയിലുണ്ട്, എന്നാലും ഇവർ ഇവിടുന്ന് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ എൻ്റെ അടുത്ത് ഇനി വല്ലാതൊന്നുമില്ലേ. അര ലിറ്റർ ഓയിലാണ് എടുത്തിരുന്നത്, അതിൽ ഇരുന്നൂറ്റൻപത് നമ്മൾ ഒഴിച്ചതാണ്. ഇനി ഒരു ഇരുന്നൂറ്റൻപതും കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഇവർ ഒഴിച്ചോട്ടെ എന്ന് കരുതി. ഈ ഓയിലിനൊക്കെ ഇവിടെ എത്രയാണ് അവർ ചാർജ് ചെയ്യുക അറിയാത്തത്. ഓയിൽ മാറ്റാനൊന്നായില്ല, കാരണം നമ്മളാകെ ആയിരത്തി സംതിങ് കിലോമീറ്റർ ഓട്ടുള്ളൂ. പതിനായിരം കിലോമീറ്റർ ഓടുന്ന ഓയിലാണ് നമ്മളത്. അയ്യായിരം കിലോമീറ്റർ, അതിലാകെ നമ്മൾ ആയിരത്തി ചില്ലാൻ കിലോമീറ്റർ ഓട്ടുള്ളൂ. ഇനിയും നമുക്ക് ഓടാം, ഓയിൽ മാറ്റേണ്ട വിഷയമൊന്നുമില്ല. ഒരു കറുത്ത പുക ശരിക്കും പോകട്ടെ. ഇന്നത്തെ സമയം കഴിഞ്ഞു, ഇവിടെ ഇരുടായി കണ്ട. ഇനിയിപ്പം ഇന്ന് എവിടെ നിൽക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കണത്. എവിടെ നിൽക്കാൻ പറ്റുമെന്നുള്ളതാണ് എനിക്കറിയാത്തത്. ഇപ്പം ഇന്നിവിടെ റൂം എടുക്കേണ്ടി വരുമോ? ഇവിടെ എവിടെയെങ്കിലൊക്കെ വണ്ടി കിടക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ കിടക്കും. ഞാനാകെ അവിടെ ഇരുന്നിരുന്ന് ക്ഷീണിച്ചതാണ് കേട്ടോ, വെറുതെ ഇരുന്ന് ക്ഷീണിച്ചതാണ്. പിന്നെ നല്ല പണി അറിയുന്ന ആളുകളാട്ടോ, നല്ല ഒരു രണ്ട് പേര്. ഇപ്പം നമ്മളെ പണിയെടുത്ത ഒന്ന് ഈ ഏട്ടനും പിന്നെ വണ്ടീൻ്റെ പണിയെടുത്ത ഏട്ടനും, ഒരു രണ്ടാമത് നല്ല മെയിൻ പണിക്കാരാണ്. നല്ല പണി അറിയാം അവർക്ക്. നല്ല പണി കണ്ടാൽ തന്നെ നമുക്കറിയാലോ. <laughs> ക്ലൈമാക്സ് പണി കഴിഞ്ഞ് എല്ലാ പണിയും തീർന്ന് നമ്മുടെ വണ്ടി പഴയ കണ്ടീഷനിലേക്ക് സ്റ്റാർട്ടിങ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളിത് കാണുക. ഞാനിവിടുന്ന് പോട്ടെ. ഇവരും തന്നെ ഈ ഒരു വണ്ടീൻ്റെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ ഇപ്പോൾ ഈ ഒരു നേരം വരെ നിന്നത്. പാവങ്ങൾ ആകെ ക്ഷീണിച്ചിരിക്കണ്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ കണ്ണും മുറും കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. പറഞ്ഞിട്ട് എന്താ കാട്ടണത്? ഏഹ് ഞാൻ പണ്ട് കൂലിപ്പണിക്കാരനായി പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ പണി ഇപ്പം എന്താ പറയുക, ടൂൾസൊക്കെ എടുത്തേക്കുക എന്നുള്ളതാണ്. ഈ കൂലിപ്പണിക്കാരുണ്ടല്ലോ, അതായത് മേസ്തിരിമാർക്കും പോകുന്ന ആളുകൾ. ഞാനിങ്ങനെ ചുമര് പടു പടുവിനും തേപ്പിനും കരിങ്കൽ പണിക്കൊക്കെ പോവാം. അപ്പോൾ ലാസ്റ്റ് വരുന്ന ചട്ടിയും ടൂൾസൊക്കെ നമ്മളെ കഴുകണം, എടുത്തേക്കണം. ആ ഒരു പണി ഇപ്പോൾ ആൾ ചെയ്തുകൊണ്ടിരിക്കണം. എന്തൊക്കെയായാലും കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്, സെറ്റാണ്. ഞാൻ ഇവിടുന്ന് ഇറങ്ങട്ടെ കേട്ടോ. ഇന്ന് ഇന്നലെ നിങ്ങൾ എത്രയാണ് എൻ്റെ ഈ വണ്ടി പണിയെടുക്കാൻ വേണ്ടി പറഞ്ഞത് എന്നോട്?
உள்ள வாண்ணா, உள்ள வாங்க. ஏழு ரூபா.
ഏഴ് റുപ്യ അല്ലേ?
செவன் தௌசண்ட்.
ഏഴ് റുപ്യ ചിലപ്പോൾ അതിൻ്റെ മേലേക്ക് വരാമെന്ന് സാറ് പറഞ്ഞായിരുന്നു അല്ലേ? അപ്പോൾ ഇതെന്തിനാ പറയണമെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ ഈ റേറ്റ് പറഞ്ഞിട്ട് ഇന്ന് നമുക്ക് വന്നത് അഞ്ച് അയ്യായിരത്തി
ஐயாயிரத்தி
அறுநூத்தி இருபத்தொம்பது ரூபா.
അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് റുപ്യ അല്ലേ?
அறுநூற்றி இருபத்தொம்பது ரூபா.
അത്രയാണ് വന്നത്. അപ്പോൾ കുറവാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഞാൻ ഇന്നലെ കൂടെ വീഡിയോയിലും പറഞ്ഞിരുന്നത് ഏതാണ്ട് എട്ട് റുപ്യനകത്തേക്ക്, അതായത് ഇവരിനോട് ഏഴ് റുപ്യ പറഞ്ഞു, ഞാൻ പിന്നെ എട്ട് റുപ്യനകത്തേക്ക്, ഞാൻ തന്നെ ആറ് റുപ്യ ഞാൻ എന്തെങ്കിലുമൊക്കെ മാറ്റേണ്ടി വന്നാലെന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഓക്കെ, ഞാൻ അവിടെ നിന്ന് പിരിയുവാണ്, ബില്ല് കൊടുക്കട്ടെ. ഞാനേ ഒരു ദോശ കഴിക്കേരി വന്നാണ്. ഞാനിവിടെ നിന്നന്ന് ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഒഴികെ, ഇന്നലെ രാത്രി ഒഴികെ ബാക്കി ഫുള്ളായിട്ട് ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് ഞാൻ കഴിച്ചത്. കൊള്ളാം, അവിടുത്തെ നല്ല ഫുഡാണ്. ഞാനൊരു ദോശ പറഞ്ഞിരുന്നു, ആ ഒരു ദോശയാണ് ഈ നീന്തി നീന്തി വരുന്നത്. ആംപ്ലേറ്റ് ഇല്ല, വെറും ദോശ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. Thank you. ഞാനത് കുറച്ച് ചട്നി സാമാനങ്ങളൊക്കെ വരട്ടെ. ഇന്നത്തെ സ്റ്റേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എവിടെ നിന്ന് കാണിച്ചു തരാം. നമ്മളെവിടെയാണ് എത്ര നേരം നിന്നത് അവിടെ തന്നെ നമ്മുടെ സ്റ്റേ ആണ്. ഞാൻ അവിടെ തന്നെ ആ കടൻ്റെ മുമ്പിൽ ഇടാന്നാണ് കരുതുന്നത്. അവരോട് ചോദിച്ചപ്പോൾ അതാ പറഞ്ഞു. അല്ല പിന്നെ പിന്നെ ഈ നേരത്തെ ഞാൻ എവിടെ പോവാണ്? ഏഴ് മണിയായി. അപ്പം നിങ്ങൾ ഒരു പറഞ്ഞ കേട്ടില്ലേ എങ്ങനെയാ റേറ്റ് എന്നുള്ളത്? ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ഇന്നലെ വെറുതെ ഒരു കണക്ക് പറഞ്ഞതൊന്നല്ല, എങ്ങനെയാണ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ കുറേ പേരൊക്കെ ഇന്നലെ കമൻറ്റ് ചെയ്തിരുന്നു, ഞങ്ങൾ പറഞ്ഞിട്ടാണോ നീ യാത്ര പോകുന്നതെന്ന്. നിങ്ങൾ ആരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ വീട്ടിലൊന്ന് പറഞ്ഞിട്ടുണ്ടോ യാത്ര പൊക്കോ യാത്ര പൊക്കോ എന്ന്? നിങ്ങൾ തന്നെ എന്ത് ചോദ്യം ചോദിക്കുന്നത്? അങ്ങനെ ചോദിക്കുന്നവരോടാണ് ചോദിക്കണത്. നിങ്ങൾക്ക് ഒന്ന് ചിന്തിച്ചൂടെ നിങ്ങളത് എന്നോട് പറഞ്ഞിട്ടില്ല എന്ന്? ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറയുന്നത് എന്തുകൊണ്ടാണ് ചങ്ങന്മാരെ? എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുകയും എൻ്റെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ ഒരാളെ നമുക്ക് വെക്കാം, ഒരുപാട് പേരുണ്ട് എനിക്കറിയാം. എനിക്ക് ഡേ എനിക്ക് മെസ്സേജ് അയക്കും വിളിക്കുകയൊക്കെ ചെയ്ത് പറയുന്നവരാണ്. അങ്ങനത്തെ ഒരാൾ ആയാൽ പോലും ഞാൻ അദ്ദേഹത്തോട് പറയേണ്ട ഒരു കടമ എനിക്കുണ്ട്. എന്താണ് ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ എന്നും എങ്ങനെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നും നാട്ടിലേക്ക് തിരിക്കേണ്ട സിറ്റു കാര്യം എന്താണെന്നും എന്നുള്ളതൊക്കെ. അപ്പോൾ കഴിഞ്ഞ ഞാനൊരു വീഡിയോ ഇട്ടല്ലോ, ഞാൻ വർക്ക്ഷോപ്പിൽ നിന്നുകൊണ്ട് ഞാനിനി നാട്ടിലേക്ക് തിരിക്കാന്ന് പറഞ്ഞിട്ട് അന്നത്തെ ഒരു കമൻറ്റാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ ഒരുത്തൻ നാട്ടിലേക്ക് വിട്ടു പറഞ്ഞ ചിരിച്ചാണ്ട് കമൻറ്റ് ചെയ്തത്. ബ്രോ അതിലൊന്നും വലിയ കഥയല്ല, ഞാനുള്ള കേസ് പറയാലോ. നിങ്ങൾ കളിയാക്കുന്നവർക്ക് കളിയാക്കാം, ദേഷ്യപ്പെടുന്നവർക്ക് ദേഷ്യപ്പെടാം, തെറ്റിപ്പോണവർക്ക് തെറ്റിപ്പോവാം, ഒക്കെ ചെയ്യാം.
പിന്നെ ഈ എന്താ പറയുക, ഞാനേ വളവ് എന്നേക്കാൾ വലിയ വളവ് എന്നുള്ള രീതിയിൽ കുറച്ച് ആളുകളുണ്ട്. ഓല ഡയലോഗാണ് ഇപ്പോൾ ഇത് പ്രധാനമായിട്ടും. ഞങ്ങൾ പറഞ്ഞിട്ടാണോ നീ യാത്ര പോയത്? ഏ നിങ്ങൾ പറഞ്ഞിട്ടാണോ? നിങ്ങളെന്നെ ചിന്തിച്ച് നോക്കി, നിങ്ങൾ പറഞ്ഞു എന്നോട്. പക്ഷെ എന്താണ് പിന്നെ ചില ആളുകൾ, എനിക്കതാണ് ഏറ്റവും കൂടുതൽ എന്നെ വിഷമിപ്പി, നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൻ്റെ പുറത്ത് നിങ്ങളെനിക്ക് വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും നെഗറ്റീവ് നെഗറ്റീവ് പറയണേനല്ല ചേ, ഇതെന്തിനൊക്കെ ഇതൊക്കെ എനിക്ക് വിളിച്ച് പറയണേ? എനിക്ക് വിളിച്ച് പറയുമ്പോൾ ചിലപ്പോൾ എൻ്റെ ട്യൂൺ ഇതൊന്നും ആവില്ല. കാരണം എൻ്റെ മൈൻഡ്, ഞാൻ ചിലപ്പോൾ മൈൻഡ് കട്ടായി നിൽക്കുന്ന നേരത്തൊക്കെ ആവും നിങ്ങളുടെ വിളി മെസ്സേജൊക്കെ. അപ്പം ആ നേരത്ത് നിങ്ങൾ എങ്ങനെയാണ് എന്നോട് പറയുന്നത് അതുപോലെ തന്നെ ആവും ഞാനും പറയാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിഷമം വരും. അപ്പോൾ അതാ പറഞ്ഞത്, ഞാൻ ആരും എന്നെ നിർബന്ധിച്ച് വിടണ്ടല്ല യാത്ര. വിടുന്നുണ്ടല്ലോ, അത് പോവാ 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 എന്നുള്ള ആ ഒരു മൈൻഡിൽ വരുന്നോണ്ടാണ്. അത് പറഞ്ഞാൽ ചില ആളുകൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് വല്ലാ പറയാൻ നിൽക്കണില്ല. എന്തായാലും ഇവിടുത്തെ പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നാളെ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങും. പിന്നെ യാത്ര ഞാൻ തുടരുന്നതാണ്. ഇവിടെ വന്നേ ഇവിടെ നമ്മൾക്ക് ഏതാണ്ട് ഒരു നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും രണ്ടായിരം റുപ്യ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യോളം കുറവാണ് പണിക്ക് വന്നത്. അത് നമുക്ക് വലിയ കിട്ടില്ല. രണ്ട് റുപ്യ എന്തായാലും നമുക്ക് കുറവല്ലേ ആ ഡിസ്കിന്. പക്ഷേ ആയിരം റുപ്യേൻ്റെ മാറ്റം വന്നിട്ടുള്ളൂ. എന്നാലും മുന്നൂറ് റുപ്യ ആ റേഞ്ചിൽ വന്നത്. അതാ പറഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പ്രകൃതി വരെ നമ്മുടെ കൂടെ നിൽക്കുന്നുള്ളതിനുള്ള തെളിവാണ്. ഒന്നും വെറുതെ പറഞ്ഞ ഡയലോഗുകളല്ല ആളുകളെ നിൽക്കുന്നത്. എൻ്റെ യാത്ര ഞാൻ ആരംഭിക്കും. ഞാൻ നാളെ ഇവിടുന്ന് പോകുന്നത് ധനുഷ്കോടിയിലേക്കാണ്. ഓക്കെ, വരും വീഡിയോകൾ കാണാം. അപ്പോൾ സമയം എട്ട് നാൽപ്പതായി. ഞാൻ ഇന്ന് ഈ പറഞ്ഞ പോലെ ബജാജിൻ്റെ ഷോറൂമിൻ്റെ നേരെ താഴത്ത് കൊണ്ടുപോയിട്ടിരിക്കണം. അവിടെ ഒരു ക്യാമറയുണ്ട്, അവിടെ ഒരു ക്യാമറയുണ്ട്, രണ്ട് ക്യാമറൻ്റെ നടുക്കായിട്ട്. പിന്നെ ഇവിടെ റോഡ് റോളർ രണ്ടെണ്ണം ഉണ്ട്, അതുപോലെ തന്നെ ട്രാക്ടറുണ്ട്, വലിയ ലോറിയുണ്ട്. അവിടെ ഒരു ഇതുപോലത്തെ എന്തോ സംഭവം തന്നെയാണ് റോഡ് റോളറിൻ്റെ വേറെ ടൈപ്പ്. പക്ഷെ അതിന് വീലൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് അത് നമ്മുടെ തോന്നുന്നില്ല, അത് ആ മെഷീൻ തന്നെയാണ്. ഈ റോട്ടിൽ പൊടി അടിച്ച് കളയൂലേ, ഏ ആ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണ സാധനം. ഞാൻ വണ്ടി ഇപ്പോൾ കാണിച്ചു തരാം. ബെഡൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടാ, ഫുൾ ഓൺ ഫുൾ പവറാക്കി വെച്ചിട്ടുണ്ട്. നീ കയറി കിടന്നാൽ മതി. കിടക്കണതിന് മുന്നേ നമുക്ക് എഡിറ്റിങ് പരിപാടിയൊക്കെ ഉണ്ട്. ഇന്ന് എന്തൊക്കെയായാലും വണ്ടീൻ്റെ പണിയൊക്കെ തീർന്നുകൊണ്ട് വലിയ നല്ലൊരു ആശ്വാസമുണ്ട്. നാളെ നമ്മളുടെ യാത്ര ആരംഭിക്കുവാണ്. പുതിയൊരു യാത്ര ആരംഭിക്കുന്ന പോലെ ഒരു ഫീൽ എനിക്കുണ്ട്. ഇവിടെയും തന്നെ കൊതുകുണ്ട് തോന്നുന്നു. എന്തായാലും പോട്ടെ, സാറില്ല, ഒക്കെ ശരിയാവും അല്ലേ. പിന്നെ ഇപ്പം എന്താ പറയുക, പിന്നെ അങ്ങനെ ഈ ഒരു വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ നാളെ തൊട്ട് വരാം. Okay, bye, good night. Okay.